നമസ്കാരം, യു കെ എസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ നാട്ടിലെ താരങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. എന്നത്തേതും പോലെ ഇന്നത്തെ വീഡിയോയിലെ താരം വീട്ടമ്മയും ഗായികയുമായ ഉമാവതി ചേച്ചിയുടെ ഒരു സിനിമാ ഗാനമാണ്. ഉമാവതി ചേച്ചി ഇന്ന് ഞങ്ങൾക്കായി പാടിത്തരുന്ന ഗാനം ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദരഹേമന്തരാത്രി. ഈ ഗാനമാണ് ഇന്ന് നമുക്ക് പാടിത്തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഗാനം കേൾക്കാം ഉമാവതി ചേച്ചിയുടെ സ്വന്തം സ്വരത്തിൽ. നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്.
എൻ്റെ പേര് ഉമാവതി. ഞാൻ താമസിക്കുന്നത് kayaralam. ഞാൻ ഒരു വീട്ടമ്മയാണ്. വേറെ വേറെ ജോലിയൊന്നും ചെയ്യുന്നില്ല. ആറുമാസം ശാസ്ത്രീയമായ സംഗീതം പഠിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പാടാൻ പോകുന്ന പാട്ട് പഴയ ഒരു സിനിമാ ഗാനമാണ്. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരുമെന്നു എന്നുള്ള ഗാനമാണ് ഞാൻ പാടാൻ പോകുന്നത്. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, ഉണരുമി സർപ്പലതാ സദനം ഒരു നിമിഷം കൊണ്ടൊരു മധുരയാക്കൂ, മാരോത്സവങ്ങളിൽ ചുണ്ടോടടുക്കുമൊരു മായാമുരളിയാക്കൂ, എന്നെ നിൻ മായാമുരളിയാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.